ഇതിലെ ഒരു കാര്യം ഞാൻ പറയാം. പലപ്പോഴും പല കമ്മിറ്റികളിലും അജണ്ടയിലില്ലെങ്കിലും ഞങ്ങളുടെ സ്റ്റേറ്റ് കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റികളൊക്കെ കൂടുന്ന സമയത്ത് പല ആളുകളും നമുക്ക് ഒറ്റയ്ക്ക് നിന്നാൽ എത്ര കാലം നിൽക്കാൻ പറ്റും എന്നുള്ള ഒരു അവർക്കുള്ള സന്ദേഹം അവർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആ ആശങ്ക ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. പലപ്പോഴും പല കമ്മിറ്റികളിലും ആ ചർച്ച വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഞാനൊന്ന് പറഞ്ഞു തീരട്ടെ.
അല്ല, ഈ ചർച്ചയ്ക്ക് മിനിറ്റ്സ് ആക്കാറുണ്ടോന്ന് ചോദിച്ചത്.
അതൊക്കെ ഇത് ഒരു രാഷ്ട്രീയ പാർട്ടിയാവുമ്പോൾ മിനിറ്റ്സ് ആക്കാന്ന് മാത്രമല്ല, അത് ഇലക്ഷൻ കമ്മീഷൻ ആ ബുക്ക് ഞങ്ങളെല്ലാം ഹാജരാക്കുന്നതാണ്. ഇതൊക്കെ സുതാര്യമാണെന്നാണ് പറയുന്നത്. അപ്പോ അങ്ങനെ ചർച്ച ചെയ്തിട്ടുണ്ട്, അത് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ അന്ന് അതിനെ വളരെ ഒരു കാരണം സാധാരണ രീതിയിലൊരു ചർച്ച സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കുണ്ടായ ദുരനുഭവം അതിനുശേഷമുള്ള കമ്മിറ്റികളില് വളരെ സീരിയസ് ആയിട്ട് ഞങ്ങൾ ചർച്ച ചെയ്തു. ഓരോരുത്തരുടെയും അഭിപ്രായം ചോദിച്ചു. എല്ലാ അംഗങ്ങളും അതിൽ അഭിപ്രായം രേഖപ്പെടുത്തി. ഞാൻ പറഞ്ഞല്ലോ, രണ്ടോ മൂന്നോ അംഗങ്ങള് Twenty20 ഒറ്റയ്ക്ക് നിൽക്കണമെന്ന് പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചേരണ്ട, LDFൽ ചേരണമെന്ന് ഒരാൾ പോലും പറഞ്ഞില്ല. പിന്നെ മൂന്നാമത് നിന്നത് UDFന്റെ കൂടെ കൂടുന്ന. പക്ഷേ ഏതാണ്ട് 80% ആളുകളും NDAയുടെ ഭാഗമാവണം എന്നുള്ള തീരുമാനമാണ് എടുത്തത്. അതിനുവേണ്ടി പാർട്ടി അധ്യക്ഷനെ അവര് തീരുമാനിച്ച് ചുമതലപ്പെടുത്തുകയും ചെയ്തു.
അതായത് ലാസ്റ്റ് കമ്മിറ്റിയുടെ ലാസ്റ്റ് പഞ്ചായത്ത്.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള കമ്മിറ്റിയിൽ.
പിന്നെ ഒരു ധാരണയുടെയും പുറത്തല്ല നമ്മളുടെ NDA പ്രവേശനം എന്ന രീതിയിലാണ് താങ്കൾ പറയുന്നത്. പക്ഷെ അതിൻ്റെ ഒപ്പം തന്നെ പറയുന്നുണ്ട്, അതായത് Twenty20 ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരുന്ന വികസന പ്രവർത്തനങ്ങൾ രാജ്യം മുഴുവൻ വ്യാപിപ്പിക്കുന്നു. അപ്പൊ നമ്മുടെ ഒരു സ്ഥലത്തും പ്രാതിനിധ്യം ഇല്ലാതെ, നമ്മുടെ പാർട്ടിക്ക് ഒരു പ്രാതിനിധ്യം കിട്ടാതെ എങ്ങനെയാണ് നമ്മുടെ വികസന അജണ്ട മറ്റു സ്ഥലങ്ങളിൽ?
ഒരു ധാരണയില്ല എന്ന് പറഞ്ഞത് നിങ്ങൾ അതിനെ വളച്ചൊടിച്ചതാണ്. അതായത് പലരും എത്ര സീറ്റുകളിലും മത്സരിക്കും, എത്ര സീറ്റുകളാണ് നമുക്ക് തരുന്നത്, എവിടെയൊക്കെ മത്സരിക്കും, അങ്ങനെയുള്ള ഒരു കണ്ടീഷണൽ ആയിട്ടുള്ള ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അതിപ്പോഴും നടന്നിട്ടില്ല. പക്ഷേ നമ്മളൊരു സഖ്യത്തിൽ ചേരുമ്പോ വെറുതെ അങ്ങോട്ട് പോയിട്ട് ഞാനിന്ന് ചേരാൻ പോവാണ് സ്കൂളിൽ ചേർക്കുന്ന മാതിരിയല്ല. വളരെ സീരിയസ് ആയിട്ട്, അത് ചെറിയ നേതാക്കന്മാരുമായിട്ടല്ല, വലിയ നേതാക്കന്മാരുമായിട്ട് ചർച്ചകൾ നടത്തി ആശയപരമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് യോജിക്കാം എന്ന് തീരുമാനിച്ചതിന് ശേഷമാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വന്നത്. അതിന്റെ അർത്ഥം നമ്മൾ ഒരു എഗ്രിമെന്റ് വെക്കുകയോ ധാരണാപത്രമുണ്ടാക്കി സൈൻ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇതെല്ലാം ഡിസ്കസ് ചെയ്തിരിക്കുന്നതാണ്. ആശയപരമായിട്ട് BJPനെ സംബന്ധിച്ച് Twenty20 നടപ്പിലാക്കുന്ന മുന്നോട്ട് വയ്ക്കുന്ന വികസന കാഴ്ചപ്പാടും ഇന്ന് BJP ഇന്ത്യയിൽ നടപ്പിലാക്കി വരുന്ന വികസന കാഴ്ചപ്പാടും ഏതാണ്ട് സമാനമായ രീതിയാണ് എന്നുള്ള ഒരു ഐഡിയോളജിയിലാണ് രണ്ടു കൂട്ടരും വന്നിരിക്കുന്നത്. അതനുസരിച്ച് ഞങ്ങൾ അത് നടപ്പിലാക്കി വരുന്നു.
ഈ PV Sreenijin MLA ആണ് Twenty20 NDAയിലേക്ക് എത്തിയെന്ന് പറയുന്നത് ന്യായമുണ്ടോ?
ഞാനേ വെറുതെ നമ്മൾ സമയം കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇതുപോലെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് വിലപ്പെട്ട സമയം കളയരുതെന്നാണ് പറഞ്ഞത്.
താങ്കളുടെ ബിസിനസ്സിന് വേണ്ടിയിട്ട് എന്ത് സഹായം നൽകാമെന്നാണ് പ്രധാനമന്ത്രി ഉറപ്പ് നൽകിയത്? താങ്കൾ മാത്രം കേരളത്തിലേക്ക് വരാൻ താങ്കൾ ആഗ്രഹിക്കുന്നു.
എനിക്ക് ഏതാണ്ട് എന്നെ ഒരു അദാനിയോ അംബാനിയോ ആക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണോ നിങ്ങൾ കേൾക്കാൻ ഉദ്ദേശിക്കുന്നത്? ഇതിലെ ഒരു കാര്യം ഞാൻ പറയാം. ഇന്ന് ഒന്ന്, ഞാൻ കഴിഞ്ഞ പിണറായി സർക്കാരിൽ 2015 16 മുതൽ 21 വരെ പിണറായി സർക്കാരിന്റെ സജീവമായിട്ടുള്ള ഒരു സഹപാഠിയായിട്ട് സഹപ്രവർത്തനായിട്ട് പോയ ഒരാളാണ് പിണറായിയുടെ കൂടെ. ആ പിണറായിയോട് ചോദിക്കൽ, ഈ ഇടതുപക്ഷ ആളുകളോട് ചോദിക്ക്, ഈ 5 വർഷം ഇത്രയും ഏറ്റവും അടുത്ത് നിന്ന പിണറായിയുടെ കയ്യിൽ നിന്ന് 5 പൈസയുടെ മെച്ചം സാബു ജേക്കബോ സാബു ജേക്കബിന്റെ സ്ഥാപനങ്ങളോ ഉണ്ടാക്കിയിട്ടുണ്ടോന്ന്
അതുകൊണ്ടാണ് എതിർക്കുന്നത്.
ഞാൻ പറഞ്ഞു തീരട്ടെ.
ചാടി.
അപ്പോ ഇന്ന് വരെ ഈ കുടുംബം എന്റെ അച്ഛനായിട്ട് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരുമായിട്ട് ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന കുടുംബമാണ്. ഇടത് വലത് പാർട്ടികൾ ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്തും കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന സമയത്തും ഏറ്റവും അടുപ്പത്തിൽ അവരുമായിട്ട് പോയിക്കൊണ്ടിരുന്ന ആളുകളാണ്. ഇന്ന് വരെ ഞങ്ങള് ഒരു കാര്യത്തിനും, നിയമപരമായിട്ടുള്ള ഒരു കാര്യത്തിന് പോലും ആരെയും ആശ്രയിച്ചിട്ടില്ല. ഇന്ന് തലയുയർത്തി ഇന്ന് ആരോടും ഒരു ഓബ്ലിക്കേഷനുമില്ലാത്ത ഒരു വ്യവസായി കേരളത്തിലുണ്ടെങ്കിൽ അത് ഞങ്ങൾ മാത്രമാണത്. ഇടതു സർക്കാരിൽ നിന്നും വലതു സർക്കാരിൽ നിന്നും 5 പൈസയുടെ ഒരു മെച്ചവും ഉണ്ടാക്കാത്ത ഒരു പാർട്ടി ഇത്രയും അടുത്ത് നിന്നിട്ട്. അതുകൊണ്ട് ഇവിടെ ഇന്ന് എഴുതി നിങ്ങൾ റെക്കോർഡിൽ വെച്ചോളൂ, മോഡി സർക്കാരിന്റെ കൂടെ അല്ലെങ്കിൽ അവരിൽ നിന്ന് ഒരു വിധത്തിലുള്ള സാമ്പത്തിക ലാഭവും ഞാൻ ഉണ്ടാക്കാൻ പോകുന്നില്ല. പിന്നെ വ്യവസായം നടത്തുന്നതിന് ഇന്ത്യ സർക്കാരിന്റെ ഒരു പേപ്പറുകളോ ഒരു അപേക്ഷകളോ ഒരു അനുവാദവും വേണ്ട. ആ വ്യവസായം എന്ന് പറയുന്നത്, ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ അതാത് സംസ്ഥാനങ്ങളിലുള്ള അവരുടെ അനുമതി മാത്രമേ ആവശ്യമുള്ളൂ. കേന്ദ്ര സർക്കാരിന്റെ ഒരു പെർമിഷനും ആവശ്യമില്ല. പിന്നെ അവരിനിയിപ്പോ ഇനി എന്നോട് ഇഷ്ടം തോന്നിയിട്ട് ചെക്ക് എഴുതി 100 കോടിയും 1000 കോടിയൊക്കെ തന്നാൽ വേണ്ടാന്ന് പറയില്ലേ?
8 ദിവസം കൊണ്ട് കിറ്റക്സിന്റെ ഓഹരിയിൽ വലിയൊരു മാറ്റം വന്നിട്ടുണ്ട്.
ഞാൻ ശ്രദ്ധിച്ചു പോലുമില്ല.
അതാണെന്നാണ് അദ്ദേഹത്തിന്റെ CPMന്റെ ആരോപണം.
ഇതിലേ എന്റെ ഓഹരി കീഴോട്ട് പോയപ്പോ എന്താ ആരും ഒന്നും പറയാതിരുന്നത്? 300 രൂപയുണ്ടായിരുന്ന ഓഹരി 150 രൂപയ്ക്ക് താഴ്ന്നു. അത് പല കാരണങ്ങളുണ്ട്. ഓഹരികൾ കൂടിയും കുറഞ്ഞും ഒക്കെ ഇരിക്കും. ഞാൻ ഓഹരി വിറ്റ് പണമുണ്ടാക്കുന്ന ആളല്ല. ഞാൻ ഏതെങ്കിലും ഒരു ഷെയർ വിറ്റിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്നത് ശരിയാ. ഇപ്പൊ ഏതാണ്ട് 30 വർഷമായി കമ്പനി തുടങ്ങിയിട്ട് 1 രൂപയുടെ ഷെയർ വിറ്റ് ഞാൻ പണമുണ്ടാക്കിയെന്ന് ശരിയാണ്. അതുകൊണ്ട് കൂടിയാലും കുറഞ്ഞാലും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല അത്.
2020യുടെ ഈ മാറ്റം CPM-നും കോൺഗ്രസിനും ഒരു അനുകൂല സാഹചര്യമാണെന്ന് തോന്നുന്നുണ്ട്. കാരണം പാർട്ടിയിൽ നിന്ന് വിട്ടുപോയ പല ആളുകളെയും തിരിച്ചു പിടിക്കാനുള്ള ശ്രമം കൂടിയാണ് അവരെ ഇത് കാണുന്നത്. ശ്രമമായിട്ടാണ് അവരിത്.
അതാണല്ലോ രാഷ്ട്രീയ പാർട്ടിയുടെ ജോലി. അവര് അവരുടെ പണി നോക്കട്ടെ, അവർ പിടിക്കുന്നവർ പിടിക്കട്ടെ, ആശയപരമായിട്ട് യോജിക്കുന്നവർ അങ്ങോട്ട് പോകട്ടെ.
വിശ്വാസം രക്ഷിക്കട്ടെ.
ഞാൻ പറഞ്ഞില്ല, അതിന് തെറ്റ് പറയില്ല അതിനകത്ത്. നീ ഇന്നോട് വരുന്നതിന് ഞങ്ങൾക്ക് വേണ്ടെന്ന് പറയാൻ പറ്റുമോ? ഇപ്പൊ എന്റെ ഒരു ദിവസത്തെ അനുഭവം ഞാൻ പറയുകയാണെങ്കിൽ, ഞങ്ങൾ ഈ തീരുമാനമെടുത്തതിന് ശേഷം നൂറുകണക്കിനല്ല പതിനായിരക്കണക്കിന് ആളുകൾ ഈ പാർട്ടിയിലേക്ക് എല്ലായിടത്തും സംഘടന ഉണ്ടാകണമെന്ന് പറയാം.
ട്വന്റി 20ക്ക്
അതായത് 100 ഇരട്ടിയായിട്ട് ഈ പ്രസ്ഥാനം 2 ദിവസം കൊണ്ട് വളർന്നു എന്നുള്ളതാണത്. അപ്പൊ ഒരാൾ വിട്ടുപോയി, ഒരു പഴയ മെമ്പർ വിട്ടുപോയി, അതിലൊക്കെ എന്ത് പ്രസക്തിയിരിക്കുന്നു? അത് പോകട്ടെ, പോകുന്നവർ പോകട്ടെ, അവർക്കെല്ലാം സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല, ഇനിയും പോകും. കാരണം ഞങ്ങൾ ഒരു പരിണാമത്തിന്റെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. ആ തീരുമാനത്തിന് യോജിക്കാൻ പറ്റാത്ത ആളുകൾ അവർ മാറി നിൽക്കും. അവർക്ക് ഇഷ്ടമുള്ള സങ്കേതങ്ങളിലേക്ക് അവര് കയറിക്കൂടും. ആയിക്കോട്ടെ. അപ്പോ കമ്മ്യൂണിസ്റ്റുകാർ പിടിക്കുന്നവർ പിടിക്കട്ടെ. ഞങ്ങൾ ആരെയും ഇതുവരെ വല വീശാൻ പോയിട്ടില്ല. ഞങ്ങൾ ആരും അയ്യോ പോകല്ലേ അയ്യോ പോകല്ലേ എന്ന് ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. പോകുന്നവര് സന്തോഷം എന്ന് പറയുള്ളൂ.
ക്രൈസ്തവ സ്വാധീനമുള്ള മേഖലകളിലെ കുറച്ചുകൂടി എളുപ്പത്തിൽ ഈ 2020 ആയിട്ടുള്ള സഖ്യത്തിലൂടെ കുറച്ചുകൂടി എളുപ്പത്തിൽ എത്തിപ്പിടിക്കാമെന്ന BJPയുടെ ഒരു പൊളിറ്റിക്സ്, അതൊരു ടൂളാവുകയല്ലേ 2020?
ആ,
അത്
ഞാൻ ഒരിക്കലും, ഞാൻ പറഞ്ഞല്ലോ, ഇതുവരെ ഞാൻ മതം പറഞ്ഞിട്ടില്ല, ഇനിയോട്ട് പറയുകയുമില്ല.
പക്ഷെ രാഷ്ട്രീയം എപ്പോഴും സാമുദായിക സമവാക്യവുമായി കണക്റ്റഡ് ആണ്.
അത് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്. മതം മതത്തിന്റെ വഴിക്ക് പോട്ടെ, രാഷ്ട്രീയത്തിനെ മതത്തിലേക്ക് കൊണ്ടുവരരുത്. മതം മതത്തിന്റെ ജോലി നോക്കട്ടെ, രാഷ്ട്രീയം രാഷ്ട്രീയത്തിന്റെ ജോലി നോക്കട്ടെ. ഞങ്ങൾ രാഷ്ട്രീയത്തിലാണ്, രാഷ്ട്രീയത്തിന്റെ ജോലി ഞങ്ങൾ നോക്കുള്ളൂ. ഇന്ന് വരെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഇനിയോട്ട് പറയാൻ ഉദ്ദേശിക്കുന്നുമില്ല.
2020ക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ന്യൂനപക്ഷ വോട്ടുകൾ ചോർന്നു പോകുന്ന ആശങ്കയുണ്ടോ?
അത് വികസനത്തിന്റെ വോട്ടാണ്.
ഇതിലൊക്കെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമ്മൾ ഈ ചോരുകയാണോ കൂടിച്ചേരുകയാണോ എന്നൊക്കെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലേ പറയാൻ പറ്റുള്ളൂ. നമ്മള് കുറച്ചുപേരിരുന്ന് ചർച്ച ചെയ്തിട്ട് 2020 ഇല്ലാതെയായി, 2020 പിളർന്നു, 2020 എല്ലാവരും പോയി എന്ന് വിചാരിച്ച് സ്വപ്നം കണ്ടാൽ അങ്ങനെ ആഗ്രഹിക്കുന്നവർ അങ്ങനെ ആഗ്രഹിക്കട്ടെ. ഇത് ഇനിയിപ്പോ നാളെ ജനങ്ങൾ പറയാണ് 2020 വേണ്ട, ഞാനിതും കൊണ്ട് പണമുണ്ടാക്കുന്ന ആളല്ല, ഞാനൊരു രാജ്യസേവനമാണ് നടത്തുന്നത്, ഈ നാടിന് വേണ്ടി ജനങ്ങൾക്ക് ഒരു വേണ്ടിയിട്ടൊരു സേവനം നടത്തുകയാണ്. എന്നെ വേണ്ട എന്ന് പറഞ്ഞ് ഈ നാട് ഉപേക്ഷിക്കുന്ന സമയത്ത് ഞാനത് നിർത്തും, വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല്.
താമസിയാതെ രാഷ്ട്രസേവനമായിട്ട് മാറുമോ?
അതുകൊണ്ടാണല്ലോ ഈ NDAയിലുള്ള അതിലേക്കുള്ള എൻട്രി എന്ന് പറയുന്നത് ദേശീയ തലത്തില് ഒരു പക്ഷെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന പറയാം, നല്ല കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എല്ലാവരും ഇതിനെ നെഗറ്റീവായിട്ട് കാണുന്നതിന് പകരം പോസിറ്റീവായിട്ട് കണ്ടു നോക്ക്. എന്നെപ്പോലെ ഒരാള് ഇതുപോലെയുള്ള ഒരു ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടിയുമായിട്ട് ഇത്രയും അടുത്തൊരു ബന്ധം സ്ഥാപിക്കുകയും അതിൽ നിന്ന് നമുക്ക് പരമാവധി കേരളത്തിലേക്ക് കൊണ്ടുവരാവുന്ന ഇത് കൊണ്ടുവരികയല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവരതല്ലേ ചിന്തിക്കേണ്ടത്. അല്ലാതെ നമ്മൾ ഇതിനെ നെഗറ്റീവായിട്ട് മാത്രം എന്തുകൊണ്ട് ചിന്തിക്കുന്നു? ഈ നാട് നന്നായാൽ നിങ്ങൾക്കും എനിക്കും നല്ലതല്ലേ? നമ്മുടെ വളർന്നു വരുന്ന കുട്ടികൾക്ക് നല്ലതല്ലേ? നമ്മുടെ യുവാക്കൾ നാട് വിട്ടു പോകേണ്ടി വരുമോ? എത്രയോ അനാഥരായിരിക്കുന്ന മാതാപിതാക്കളുണ്ട്. എന്തുകൊണ്ട് അവരെ പറ്റി ചിന്തിക്കുന്നില്ല? അപ്പോ അതിനൊക്കെ ഒരു പരിഹാരം കാണാനായിട്ട് ഈ എൻട്രിയിലൂടെ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
താങ്കൾക്ക് മുമ്പ് ഇതേ ഉദ്ദേശം വെച്ച് ആ സഖ്യത്തിൽ ചേർന്ന ആൾക്കാരാണ് തുഷാർ വെള്ളാപ്പള്ളി, CK Janu. അവർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
തുഷാറിന്റെ അടുത്ത് ചോദിക്കുന്ന ആ ഉത്തരം ചോദ്യം
അല്ല, തുഷാർ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത് അദ്ദേഹത്തെ വിമർശിക്കേണ്ടത് ജനങ്ങളല്ലേ?
എനിക്കറിയില്ല. നമ്മളെ ഓരോ വ്യക്തികൾ വ്യത്യസ്തമാണ്. ഇന്ന് ഞാനൊരു കാര്യം ഞാൻ പറയാം, അത് സമ്മതിച്ചല്ലോ.
അവരെക്കാളൊക്കെ മിടുക്കനാണ് താങ്കൾ.
അപ്പൊ ആ മിടുക്കത്തരം ഈ പറയുന്ന സഖ്യത്തിൽ ഞാൻ കാണിക്കും. ഇപ്പൊ താങ്കൾ തന്നെ പറഞ്ഞു തുഷാറിനേക്കാൾ മിടുക്കനാണ് ഞാനെന്ന്. ആ മിടുക്ക് ഡെഫിനറ്റ് ആയിട്ടും കേരളത്തിന് പ്രയോജനം ചെയ്യുന്ന ഒരു മിടുക്കായിട്ട് മാറും. നമ്മള് ഇന്നലെ പൊട്ടി വീണ ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. 14 വർഷമായിട്ട് കേരളത്തെ സേവിച്ച് 4 പഞ്ചായത്തുകൾ ഭരിച്ച് തെളിയിച്ച് പ്രൂവണാണെന്ന് തെളിയിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കൊടുത്ത നടപ്പിലാക്കിയ അല്ലെങ്കിൽ വികസന പ്രവർത്തനങ്ങള് BJPയുടെ ഏറ്റവും ഉന്നതിയിലിരിക്കുന്ന ആളുകൾ വരെ അംഗീകരിച്ച് ഇന്ത്യ ഒട്ടാകെ നമുക്ക് പലതും ഉപയോഗിക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്.
അല്ല, പരമ്പരാഗത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ വിമർശിച്ച് വന്ന ഒരു പ്രസ്ഥാനമാണ് Twenty20. ഇപ്പൊ ബാക്കിയുള്ള എല്ലാ പാർട്ടികൾക്കുള്ള നല്ലതും ചീത്തയുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും BJPക്കുണ്ട്. അതേ BJPയോടൊപ്പം ചേർന്നാണ് താങ്കൾ ഈ മേന്മ സംസാരിക്കുന്നത്.
അത് താങ്കളുടെ ഒരു മനസ്സിലുള്ള ആഗ്രഹമാണ്. ഞാൻ ചിന്തിക്കുന്നത് വേറെ രീതിയിലാണ്.
അപ്പൊ BJPക്ക് താങ്കൾക്ക് വിമർശനം ഉണ്ടായിരുന്നില്ല നേരത്തെ ഒന്നും.
എല്ലാവരും എടുക്കുന്ന തീരുമാനങ്ങൾക്ക് ഞാൻ എവിടെയാണ് വിമർശിച്ചിരിക്കുന്നത്? പിന്നെ ഇപ്പൊ നിങ്ങൾ ഒരു മാസം മുമ്പ്, എനിക്കറിയില്ല നിങ്ങൾ കൈരളിയാണോ എന്താണോ മറ്റു എനിക്കറിയില്ല, ഞാൻ പറയുന്നത് ഒരു മാസം മുമ്പ് ജില്ലാ സെക്രട്ടറി എന്നെ ഈ ഭൂമുഖത്ത് നിന്ന് തന്നെ തൂത്തെറിയുമെന്ന് പറഞ്ഞു. ഞാൻ അതിന് മറുപടിയും കൊടുത്തു. ബെന്നി ബെഹനാൻ പറഞ്ഞു, അതിന് മറുപടിയും ഞാൻ കൊടുത്തു. BJPയുടെ മേഖലാ പ്രസിഡന്റ് ആരാണ്ട് എന്നെ ഒരു കീടമാണെന്ന് പറഞ്ഞു, അതിന് ഞാൻ മറുപടി കൊടുത്തു. അതിന് നമ്മുടെ വ്യക്തിത്വം അടിവറവ് വച്ചുകൊണ്ട് ആരുടെ മുന്നിൽ ഞാൻ നിൽക്കില്ല.
അത് BJPക്കാരനായാലും ശരി, കമ്മ്യൂണിസ്റ്റുകാരനായാലും ശരി, ഏത് വ്യക്തിയായാലും ശരി, നിങ്ങളില്ലായെങ്കിൽ ഇല്ല എന്ന് പറ. എന്നെ ആരെങ്കിലും ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഇരട്ടിയായിട്ട്, പതിന്മടങ്ങ് ഇരട്ടിയായിട്ട് ഞാൻ തിരിച്ചാക്രമിച്ചിട്ടുണ്ട്, വായ അടപ്പിച്ചിട്ടുണ്ട്. അത് ഇനിയായാലും അതുണ്ടാവും. അതുകൊണ്ട് ഞങ്ങളുടെ ആശയങ്ങളും മൂല്യങ്ങളും ബലി കഴിച്ചുകൊണ്ട് ഉള്ള ഒരു പ്രവർത്തനമായിരിക്കില്ല ഇത്. ഇത് കേരളത്തിന് വേണ്ട, കേരളത്തിന് നന്മ കൊണ്ടുവരുന്ന, കേരളത്തിന്റെ വികസനം കൊണ്ടുവരുന്ന, കേരളത്തിലെ ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു സഖ്യമായിട്ടാണ് ഇതിനെടുക്കേണ്ടത്. പോസിറ്റീവായിട്ട് നമ്മൾ തിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ.
ഈ ട്വന്റി 20യെ സ്വാഭാവിക ദയാവധത്തിന് വിട്ടുകൊടുക്കുന്ന ഒരു തീരുമാനമാണെന്നൊരു നിരീക്ഷണം അതിനെക്കുറിച്ചുണ്ട്.
അത് CPM രക്ഷിക്കട്ടെ CPM-നെ.